തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
സഹപാഠിക്ക് സഹായഹസ്തവുമായി പൂർവ്വ വിദ്യാർത്ഥികളെത്തി. വരവൂർ ഗവൺമെന്റ് സ്കൂളിലെ 1997 എസ്എസ്എൽസി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് രോഗബാധിതനായ സഹപാഠിയെ സഹായിക്കാൻ രംഗത്തെത്തിയത്.
ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന തലശ്ശേരി ചെരുവിൽ പീടികയിൽ 43-കാരനായ ഹംസയ്ക്കാണ് സഹപാഠികൾ സഹായഹസ്തവുമായി രംഗത്തെത്തിയത്. വരവൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1997 എസ്എൽസി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു സഹപാഠിയായ ഹംസയ്ക്ക് സഹായം എത്തിച്ചത്. കൂട്ടായ്മ സ്വരൂപിച്ച തുക ഹംസയുടെ കുടുംബത്തിന് കൈമാറി. സ്കൂൾ പ്രിൻസിപ്പാളായിരുന്ന താരാമണി, സഹായ സമിതി ചെയർമാൻ കെ ജയരാജനാണ് തുക കൈമാറിയത്. വൈസ് പ്രിൻസിപ്പാളായിരുന്ന അബുബക്കർ, സഹപാഠിയും നിലവിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ ദീപു പ്രസാദ്, സഹായ സമിതി കൺവീനറും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ഇബ്രാഹിം, ട്രഷറർ അബ്ദുൾ അസീസ്, എക്സിക്യൂട്ടീവ് അംഗം കെ കെ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. പ്രവാസിയായിരുന്ന ഹംസയ്ക്ക് 3 മാസം മുമ്പാണ് പക്ഷാഘാതം വരികയും ഇരുവൃക്കകളും പ്രവർത്തനരഹിതമാവുകയും ചെയ്തത്.
ഇതുപോലുള്ള സഹായങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സഹപാഠികൾക്ക് ചെയ്തു കൊടുക്കണമെന്ന്. പല എതിർപ്പുകളും അതിൽ നിന്നുണ്ടായി എങ്കിലും ഇവർ പല കാര്യത്തിലും അത് നിർവഹിച്ചിട്ടുണ്ട് എന്നറിയുന്നതിൽ എനിക്ക് അതീവ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ടും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ കാര്യത്തിന് വേണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞ സന്തോഷമല്ല, പക്ഷേ ഈ കാര്യത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.